കാലിഫോർണിയയിൽ ആശങ്കയിലാഴ്ത്തി ആകാശത്ത് അന്തരീക്ഷ നദിയും ബോംബ് ചുഴലിക്കാറ്റും രൂപപ്പെടുന്നു. മേഘങ്ങൾ പസഫിക് സമുദ്രത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ വലിയ രീതിയിലാണ് എത്തിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ സ്വഭാവം മാറുന്ന ചുഴലിക്കാറ്റുകളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് ഈ ബോംബ് ചുഴലിക്കാറ്റ്. ആകാശത്ത് നിന്ന് നദീജലം പ്രവഹിക്കുന്നതിന് സമാനമായ രീതിയിൽ ജലം ഭൂമിയിൽ പതിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതിശക്തമായ മഴ കൊണ്ടുവരുന്ന ഗണത്തിലാണ് ഈ ചുഴലിക്കാറ്റും ഉൾപ്പെടുന്നത്. നിലവിൽ അമേരിക്കയുടെ വടക്ക് പടിഞ്ഞാറൻ തീരത്താണ് കാലാവസ്ഥാ നിരീക്ഷകർ ബോംബ് ചുഴലിക്കാറ്റ് എന്നു പേരുള്ള ശക്തമായ കൊടുങ്കാറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. മിന്നൽ പ്രളയത്തിനുള്ള മുന്നറിയിപ്പും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 121 കിലോമീറ്റർ വേഗതയിലാണ് ചുഴലിക്കാറ്റ് വീശുന്നത്. വലിയ രീതിയിൽ തിരമാലകൾ ഉയരാനും സാധ്യതയുണ്ട്. 20 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായതുകൊണ്ട് തന്നെ ഇതിന് മുന്നറിയിപ്പുകൾ തള്ളിക്കളയരുതെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. മാത്രമല്ല, മഴ കാര്യമായി ലഭിക്കാത്ത മേഖലകളിൽ ശക്തമായ മഞ്ഞുവീഴ്ചയുണ്ടാകാനും ചുഴലിക്കാറ്റ് കാരണമാകുന്നുണ്ട്. കാലിഫോർണിയയിൽ അസാധാരണമായ മഴയാണ് ഇതുവരെ കണ്ടത്. അതിനാൽ തന്നെ ഇപ്പോൾ ഉടലെടുത്ത ഈ പ്രതിഭാസം കൂടുതൽ ശക്തമായ പ്രകൃതിക്ഷോഭത്തിനും കാരണമായേക്കും. ആയതിനാൽ തന്നെ വടക്കു പടിഞ്ഞാറൻ പസഫിക്കിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.